ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ മുപ്പത്തിയഞ്ച് പേർ കൂടി കൊല്ലപ്പെട്ടു. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യു എൻ ജനറൽ അസംബ്ലി പ്രമേയം പാസാക്കിയതിന് പിന്നാലെയാണ് ആക്രമണം. സ്ത്രീകളും കുട്ടികളുമടക്കം മുപ്പത്തിയഞ്ച് പേരോളം വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മധ്യ ഗാസയിൽ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയാണ് ആക്രമണം നടന്നത്. ഒരു ബ്ലോക്ക് മുഴുവനും ബോംബിംഗിൽ തകർന്നു. ക്യാമ്പിലെ ഒരു വീട്ടിൽ മാത്രം പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിന് നേർക്ക് വീണ്ടും ഇസ്രായേൽ ആക്രമണം. സിറിയയുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ഞൂറിലേറെ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. പ്രകോപന നടപടികൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് ഇസ്രായേലിന് തുർക്കിയുടെ മുന്നറിയിപ്പ്. സിറിയയുടെ പരമാധികാരത്തിനും സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള ഇത്തരം കടന്നാക്രമണങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ലെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. സിറിയയ്ക്കു നേരെയുള്ള അധിനിവേശവും ആക്രമണവും അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിനെ അറിയിച്ചതായും തുർക്കി വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. സിറിയയിൽ സമാധാനപരമായ അധികാര കൈമാറ്റം സാധ്യമാക്കാൻ U S State Secretary Antony Blinken മേഖലയിലെ രാജ്യങ്ങളുടെ പിന്തുണ തേടുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ തുടരാക്രമണം. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.